ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റവ കൊണ്ട് ഒരു അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ സാധാരണ അരിയൊക്കെ അരച്ച് കുതിർത്തി പിന്നെ പൊങ്ങാൻ വെച്ചിട്ടൊക്കെയല്ലേ, 6-7 മണിക്കൂർ പൊങ്ങാൻ വെച്ചിട്ടൊക്കെയല്ലേ നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കാറ്. ഇതിപ്പോൾ അരി കഴുകുകയും കുതിർത്തി ഒന്നും വേണ്ട. റവ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് അപ്പം പഞ്ഞി പോലെ നമ്മൾ നല്ല ടേസ്റ്റി അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അപ്പമാണ് അത്, കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. ഇതിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും കുഴപ്പമില്ല, എപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കും. റവ അരച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഈ അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി അപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ റവ അപ്പം ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 250 ഗ്രാമിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ. അത് വറുത്ത റവയായാലും വേണ്ടില്ല, വറുക്കാത്ത റവയായാലും വേണ്ടില്ല, നമുക്ക് ഏത് റവയായാലും കുഴപ്പമില്ല. റവ എടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ വറുത്ത റവയാണ്. ആ റവ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഈ റവയെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ആ റവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് വരാം. റവ നല്ല പോലെ ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് നല്ല പോലെ അത് പൊടിച്ച് കൊണ്ടുവന്നു കേട്ടോ. നല്ല പൊടിയായിട്ട് കിട്ടി, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടി. ഇനി അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ. തേങ്ങ ഇപ്പോൾ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് അവൽ, വെളുത്ത അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് അവൽ, അവലും കൂടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാനുള്ളതാണ്. അതിനുശേഷം ഒരു 2 ടീസ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗോതമ്പ് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നത്. ഇതാ 2 ടീസ്പൂണ് ഗോതമ്പ് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര. പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണമെന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഒരു ടീസ്പൂൺ എടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു ചെറു ചൂടുവെള്ളം, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
അതിനുശേഷം കുറച്ച് വെള്ളം കൂടി വീണ്ടും ഒഴിച്ചു കൊടുത്തു കേട്ടോ. വീണ്ടും ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് വീണ്ടും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതുകൊണ്ടാവില്ല, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കേണ്ടി വരും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. ഇതാ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അതാ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതാ ഒന്ന് നമുക്കൊന്ന് കുഴൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. ഇതാ ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കലക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇതാ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. 1 മണിക്കൂർ 2 മണിക്കൂർ നമുക്ക് സൗകര്യം പോലെ മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് സാധാരണ അപ്പം ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയെടുക്കാം. ഒരു തവ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 കുഴൽ മാവ് ഒഴിച്ച്, അധികം പരത്തണ്ട, കുറച്ച് കട്ടിയിലാണ് പരത്തിയത്. അതിനുശേഷം അതിൻ്റെ നല്ല ബബിൾസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അതാ ധാരാളം ബബിൾസൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. ഇതാ 4 പുറം നന്നായി ബബിൾസൊക്കെ വന്നു കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് 2 മിനിറ്റ് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ അതിന് ശേഷം ഇതാ അടപ്പെടുത്തു, നല്ലപോലെ വെന്ത് വന്നു കേട്ടോ. ഇത് നമുക്ക് മറിച്ചിടേണ്ടെന്ന് ആവശ്യമില്ല. അതിൽ വേണമെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ പുരട്ടി നമുക്ക് കറി കൂട്ടി വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ ആയാലും കഴിക്കാം. ഇതാ നല്ലൊരു ടേസ്റ്റി അപ്പം തന്നെയാണ് കേട്ടോ. ഇതാ വീണ്ടും നമുക്ക് തവ ചൂടായി കിടക്കുന്ന തവയിലേക്ക് വീണ്ടും ഒരു കുഴൽ 1.5 കുഴൽ മാവ് ഒഴിച്ച് കൊടുത്ത്, അധികം അങ്ങനെ പരത്തണ്ട, കുറച്ച് കട്ടിയിൽ പരത്തി ധാരാളം ബബിൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. ആ ബബിൾസൊക്കെ നല്ലപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഇതാ നല്ലപോലെ ബബിൾസൊക്കെ ഒന്ന് വീണ്ടും അടച്ചു വെച്ചു. നല്ലൊരു അപ്പമാണ് കേട്ടോ. അങ്ങനെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.